ബിഗ് ബോസിൽ നിന്നും രേണുസുധി വിട പറയുന്നു. കാരണം ലോക ജനതയുടെ മുന്നിൽ രേണുസുധി ഒരു കോമാളിയായി മാറിയിരിക്കുകയാണ്. അക്ബർ ഖാന്റെ സെപ്റ്റിക് ടാങ്കും അനുവിൻ്റെ പേൻ തലയും രണ്ടും കൂടി ലോക ജനത മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഷോ ആയ, ഏഷ്യയിലെയും ഏഷ്യാനെറ്റിലെയും ഏറ്റവും വലിയ ഷോ ആയ ബിഗ് ബോസിൽ നിന്നും രണ സുധി, അതായത് രേണു രേഷ്മ വിട പറയുകയാണ്. ഇനി ഈ ഷോയിൽ തുടരാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ലാലേട്ടൻ രേണുവിനോട് എൻ്റെ അടുത്തേക്ക് വരാം എന്ന് പറഞ്ഞിരിക്കുകയാണ് ലാലേട്ടൻ. വീട്ടിൽ പോവണം, വീട്ടിൽ പോയി ഈ തലയിൽ വെച്ചിരിക്കുന്ന വിഗെല്ലാം എടുത്ത് മാറ്റണം. അത് മാറ്റിയിട്ട് എല്ലാം ദൂരെ കളയും. ഇനി വിഗ് വെക്കില്ല, ഇനി ഈ എക്സ്റ്റൻഷൻ ചെയ്തതൊന്നും ഇനി ആവശ്യമില്ല, ഇനി അതൊന്നും വെക്കില്ല എന്നും ഇതെടുത്ത് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കുളിച്ച് സുഖമായി ഒന്ന് വീട്ടിൽ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങണം. അതായത് ഷോർട്ട് മൂവിയും ആൽബവും ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് നിന്നാണല്ലോ പോയത്. അത് ചെയ്ത ജോലി തീർത്തു കൊടുക്കണം, അടുത്ത വർക്കിലേക്ക് അഗ്രിമെൻ്റ് വെക്കണം. ഇതൊക്കെയാണ് രേണുസുധിയുടെ ഇപ്പോഴത്തെ തീരുമാനം. രേണുസുധി ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് വരണം. അപ്പോൾ ലാലേട്ടൻ നാളെ രേണുസുധിയെ വിളിക്കുന്നുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ രേണുസുധി കിടക്കയുമൊക്കെ എടുത്ത് രേണുസുധി ബിഗ് ബോസിനോട് ബായ് പറഞ്ഞിറങ്ങുകയാണ്. രേണുസുധി ഫ്ലവറല്ല, രേണുസുധി ഫയറാണടാ, ഫയർ. കാണിച്ചു തരാം, രേണുസുധി ആരാന്ന് കാണിച്ചു തരാം. എവിടെ പോയി ഈ ചങ്കൂറ്റം? പുറത്ത് നിന്ന് പറയുന്നത് പോലെ എളുപ്പമല്ല ബിഗ് ബോസിനകത്ത് പോയാൽ. മനസ്സിലായില്ലേ മോളെ, നിനക്ക് മനസ്സിലായില്ലേ? നീ ഒരു പാഠം പഠിച്ചു, നിന്നെ അവിടെ നിന്നും ഒരു പാഠം പഠിപ്പിച്ചു. ആദ്യം അക്ബർ ഖാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു. രണ്ടാമത് വിളിച്ചിരിക്കുന്നത് പേൻ തലച്ചി, അതും വൃത്തിയില്ലായ്മയെ കുറിച്ച് പറഞ്ഞു. ഇത്രയും വലിയ ഷോയായ ബിഗ് ബോസിനകത്ത് നിന്നും നാണം കെട്ട് തൊലി ഉരിഞ്ഞ് രേണു രേഷ്മ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി ഇതിൽ പരം എന്ത് കിട്ടാനാണ്? ഇത് തന്നെ, ഇതിനേക്കാൾ കൂടുതൽ ഇനി ഒന്നും കിട്ടാനില്ല. ഇനി മൂന്നാമതൊരാളത് കൂടി കേട്ട് അവിടെ നിൽക്കാനോ ഇരിക്കാനോ ഉറങ്ങാനോ പറ്റാത്ത അവസ്ഥയായത് കൊണ്ട് രേണുസുധിയെ എത്രയും വേഗം പുറത്തേക്ക് വിടുക. രേണുസുധി പുറത്തു വരുന്നതായിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഓരോ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് കൂടി ഒന്ന് പ്രസ് ചെയ്യുക.
രേണുസുധിക്ക് ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും ആളുകൾ കാണുന്ന ഒരു ഷോയിൽ രേണുസുധിയുടെ തലയിലെ പേനിനെ കുറിച്ച് പറഞ്ഞു. നേരത്തെ അക്ബർ ഖാൻ പറഞ്ഞ സെപ്റ്റിക് ടാങ്കിനെ കുറിച്ചായിരുന്നില്ലേ? അത് ബിഗ് ബോസിൽ നിന്നും രേണുസുധി കിറ്റ് ചെയ്യുന്നു. കിറ്റ്. ബിഗ് ബോസ് ഒക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ രേണുസുധിയുടെ തലയിലെ പേനും മറ്റു വിഷയങ്ങളും ഒക്കെയായി അങ്ങനെ ബിഗ് ബോസ് പോകുന്നുണ്ട്. നാളെ അറിയാം ലാലേട്ടൻ ആരൊക്കെ പുറത്തേക്ക് വിടും, വൈൽഡ് കാർഡിലൂടെ ആരൊക്കെ അകത്തോട്ട് വരും എന്നുള്ളത് നമുക്ക് നാളെ കാണാലോ. പിന്നെ ഈ രണ ഫാത്തിമ വല്ലാതെ വിറപ്പിക്കുന്നുണ്ട്. ചൊറിഞ്ഞ് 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 അവളുടെ കളി കാണുമ്പോണ്ടല്ലോ ഒരു നല്ല മാന്ത് കൊടുക്കാനാണ് എനിക്കിപ്പോ തോന്നുന്നത്. രണ ഫാത്തിമ പെണ്ണ് 19 വയസ്സുള്ളെങ്കിൽ കൂടിയിട്ട് ഒരു 90 വയസ്സിന്റെ വർത്താനാണ് പെണ്ണിന്റെ കയ്യിലിരിക്കുന്നത്. എന്താണിതിങ്ങനെ? ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞാൽ അവർക്ക് ഇതുവരെ ഉണ്ടായിരുന്നതിൽ കൂടുതൽ അടവുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? ഏത് രീതിയിലാണ് ഇപ്പൊ പുറത്തെ ഒരു കാര്യങ്ങളും അവരറിയുന്നില്ല. പുറത്തുള്ള കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് അകത്തിരുന്നു കൊണ്ട് അവരിങ്ങനെ കളിക്കട്ടെ. എല്ലാവരും ആരുമായി കോണ്ടാക്ട് ഇല്ലാണ്ടിരിക്കല്ലേ, അപ്പൊ അവർ കളിക്കട്ടെ അല്ലേ? അനീഷ്, ഷാനവാസ്, അനുമോൾ, ആര്യനും ജിസേലുമാണ് ഞാൻ കണ്ടിരുന്നത്. ആര്യനും ജിസേലും ഉണ്ടാകാൻ സാധ്യതയില്ല. 3 പേരാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴത്തെ ടാസ്കിന്റെ റിസൾട്ട് അനുസരിച്ച് പോകുന്നത് അനീഷ് അല്ലെങ്കിൽ ഷാനവാസ് കപ്പ് കൊണ്ടുപോകും. മിക്കവാറും അനീഷായിരിക്കും. അനീഷ് അവിടെ നിന്ന് കളിക്കുകയാണ്. ആ ഷാനവാസിന്റെ കളിയൊന്നും ഒന്നുമല്ല അനീഷിന്. ഗംഭീരമായിട്ട് അനീഷ് കളിക്കുന്നുണ്ട്. പിന്നെ ആര്യനെ പറഞ്ഞതുപോലെ ഇപ്പോ ആര്യന്റെ വിചാരം ആര്യൻ വലിയ സിനിമ സ്റ്റാറാണ്, ഷാരൂഖ് ഖാനാണ് എന്നൊക്കെ. ആരാണാവോ ഇവനെ ഷാരൂഖ് ഖാനാണെന്ന് പറഞ്ഞത്? ആര്യന് ഷാരൂഖ് ഖാന്റെ എന്ത് ക്വാളിറ്റിയാണ് കിട്ടിയിരിക്കുന്നത്? ഷാരൂഖ് ഖാൻ എന്ന് പറഞ്ഞാൽ എവിടെ നിൽക്കുന്നു? ഷാരൂഖ് ഖാന്റെ 7 അയലത്ത് വരില്ല. പിന്നെ ജിസേല് കുറച്ചൊക്കെ തുടക്കത്തിൽ നന്നായിരുന്നു. പിന്നെ ശരിക്കും ജിസേൽ ഒരു കള്ളിയാണെന്ന് ഞാൻ പറയും. കാര്യം എല്ലാ മേക്കപ്പ് സാധനങ്ങളും അവിടെ ഇവിടെയൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് അതെടുത്തിട്ട് അവൾ മേക്കപ്പ് ഇടുന്നുണ്ട്. ഒരു പക്ഷേ സ്കിൻ പ്രോബ്ലം കാരണമായിരിക്കാം. ശരി, നമ്മളുടെ അവസ്ഥ എന്താണ് എന്ന് സത്യം തുറന്നു പറയുക. ഒരു നാടകം കളി അവിടെ, അതായത് ഒളിപ്പിച്ച് വെക്കുക. എല്ലാവരും എല്ലാം കൊടുക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരും കൊടുക്കുമ്പം ജിസേൽ മാത്രം എന്തെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റം ഒളിപ്പിച്ച് വെക്കണ്ട, എല്ലാം കൊടുക്കുക. എന്നിട്ട് ബിഗ് ബോസിന്റെ ക്യാമറയിൽ നോക്കി പറയണം, ബിഗ് ബോസ് എനിക്ക് ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഇതുപോലെയൊക്കെ വേണം, ഇതാണ് എൻ്റെ വിഷമം, അതുകൊണ്ട് അത് പരിഹരിച്ച് തരണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മനുഷ്യനാണ്, ആ ആളെ ബിഗ് ബോസ് എന്ന ഒരു ടൈറ്റിൽ കൊടുത്തു എന്ന് മാത്രം. ആ ടൈറ്റിലാണ് ബിഗ് ബോസ് എന്നുള്ളത്, അല്ലാണ്ട് മനുഷ്യനാണ് അവിടെ നിൽക്കുന്നത്. സ്പൈക്കുട്ടനും ഇന്നാളെ മോഹൻലാൽ വരുമ്പം എന്തൊക്കെ പരാതികളാണ് കൊടുക്കുക എന്ന് നമുക്കൊന്ന് നോക്കാം. സ്പൈക്കുട്ടനെ കാണാം നാളെ. ഓടിയായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ അവിടെ. അപ്പാനി ശരത്തൊന്നും ശരിക്ക് ഗെയിം കളിക്കുന്നില്ല. എന്താണ് അപ്പാനി ശരത്ത് വിചാരിച്ചിരിക്കുന്നത്? അപ്പാനി ശരത്ത് കാണിച്ച് കൂട്ടുന്നതാണോ ഗെയിം? ഇതൊന്നും ഗെയിമല്ല. എത്ര സീസൺ കഴിഞ്ഞു, നമ്മൾ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട് ഗെയിം ഏതാണ് ഗെയിം അല്ലാത്തത് ഏതാണ് എന്നുള്ളത്. അത് മനസ്സിലാകുന്നത് എന്തുകൊണ്ടാ? ആ പ്രോഗ്രാം കണ്ടത് കൊണ്ടാ. അവിടെ പോയി 18 പേരിൽ അനീഷ് ഒരു പക്ഷേ ബിഗ് ബോസ് എല്ലാം വാച്ച് ചെയ്തിട്ടുണ്ടാകണം. ബിഗ് ബോസ് കാണുകയും ബിഗ് ബോസിനെ വിലയിരുത്തുകയും ബിഗ് ബോസിൽ ഓരോ സീസണിലും എന്തെല്ലാം നടന്നു, എങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയാണ് അനീഷ് കളിക്കുന്നത്. അനീഷ് ഇതിനു വേണ്ടി തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ജോലിയിൽ നിന്നും ലീവ് എടുത്ത് വേണ്ട സ്വയം അതിനെ വിലയിരുത്തി അതിന് വേണ്ട ട്രെയിനിങ് സ്വയം ചെയ്ത് ആണ് അനീഷ് വന്നിരിക്കുന്നത്. മറ്റുള്ളവരൊന്നും അങ്ങനെ വന്നവരോ ഒന്നുമല്ല. എന്നാലും ബിഗ് ബോസ് ജസ്റ്റ് ഒന്ന് കാണുകയെങ്കിലും വേണം. നമ്മൾ പല വീട്ടമ്മമാരും ബിഗ് ബോസ് ഒക്കെ വീട്ടിലിരുന്ന് കാണുന്നവരാണ്. നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം ഏതായിരുന്നു നല്ല കളി, ഏതാണ് അവിടുത്തെ ഫേക്ക് കളി എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പറയണത്. അപ്പം നമ്മുടെ ഓണം വരവായി. ഓണം ഇപ്രാവശ്യം ബിഗ് ബോസിലാണ്. ബിഗ് ബോസ് വീഡിയോയും ചെയ്ത് ബിഗ് ബോസിൻ്റെ അകത്ത് നടക്കുന്ന സദ്യകളും ഓണക്കളികളും ഓണപ്പൊട്ടനും എല്ലാം അവിടെ കാണാം, ബിഗ് ബോസിൽ കാണാം നമുക്ക് ഇപ്രാവശ്യം. ആരൊക്കെയാണ് മാവേലിയായിട്ട് മിക്കവാറും വരാൻ സാധ്യത? ഒണിയൻ സാബു ആയിരിക്കും. ഒനിയൻ സാബു ബിഗ് ബോസിലെ മാവേലി തമ്പുരാനായിട്ട് വരാൻ സാധ്യതയുണ്ട്.